സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
കോഴിക്കോട് രാജ്യാന്തര വിമാനത്താവളം പഴയ പ്രതാപം തിരിച്ചുപിടിക്കാനുള്ള ടേക്ക് ഓഫ് കാത്തിരിക്കുകയാണ്. റൺവേയോട് ചേർന്നുള്ള സുരക്ഷാ മേഖലയുടെ നീളം ദീർഘിപ്പിക്കണമെന്ന വ്യോമയാന മന്ത്രാലയത്തിന്റെ നിർദ്ദേശം നടപ്പാക്കാനുള്ള പ്രവൃത്തി പുരോഗമിക്കുകയാണ്. അടുത്ത വർഷം മാർച്ചിൽ 82% പ്രവൃത്തിയും പൂർത്തിയാകുമെന്നും 2026 അവസാനത്തോടെ എല്ലാ പ്രവൃത്തിയും പൂർത്തിയാകുമെന്നും എയർപോർട്ട് ഡയറക്ടർ മുനീർ മാടമ്പാട്ട് അറിയിച്ചു.
റിസയുടെ 80% വർക്കുകളും അടുത്ത വർഷം മാർച്ചോടുകൂടി കഴിയുമെന്നാണ് ബന്ധപ്പെട്ട എഞ്ചിനീയർമാർ അതിന്റെ ഷെഡ്യൂൾ തന്നിരിക്കുന്നത്. ബാക്കി വർക്കുകൾ ഏകദേശം 2026 ഒക്ടോബർ അല്ലെങ്കിൽ ആ വർഷം അവസാനത്തോടു കൂടി തീർക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നിലവിലുള്ള 90 മീറ്റർ 240 മീറ്ററാക്കി ദീർഘിപ്പിക്കുന്നതിനുള്ള ജോലിയാണ് നടക്കുന്നത്. ഏറ്റെടുത്ത സ്ഥലത്ത് റൺവേയുടെ ഇരുവശങ്ങളിലും മണ്ണിട്ടുയർത്തുന്ന ജോലി പുരോഗമിക്കുകയാണ്. ഇടക്കാലത്ത് മഴയെ തുടർന്ന് ഏതാനും മാസങ്ങൾ ജോലി നിർത്തിയിരുന്നു. മഴ നിന്നതോടെ അടുത്തിടെ ജോലി പുനരാരംഭിച്ചു. ഈ വർഷത്തോടെ കൂടുതൽ സർവീസുകളുമായി മൂന്ന് വിമാന കമ്പനികളും കരിപ്പൂരിൽ എത്തുന്നുണ്ട്. വിമാനാപകടത്തെ തുടർന്ന് സർവീസ് നിർത്തിയ സൗദി എയർലൈൻസ് വൈകാതെ തിരിച്ചെത്തുമെന്നാണ് പ്രതീക്ഷ. ഫ്ലൈ 91 വിമാന കമ്പനി ഗോവ കോഴിക്കോട് അഗത്തി സർവീസിന് സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ഒക്ടോബർ 1 മുതൽ ആകാശ എയർ വിമാന കമ്പനി മുംബൈ കോഴിക്കോട് സർവീസ് ആരംഭിക്കുന്നുമുണ്ട്. റൺവേ വികസനം പൂർത്തിയാകുന്നതോടെ വലിയ വിമാനങ്ങൾ കൂടി തിരിച്ചെത്തുന്നതിനായി കാത്തിരിക്കുകയാണ് വിമാനത്താവളവും പ്രവാസികൾ ഉൾപ്പെടുന്ന യാത്രക്കാരും. News desk, Air One.
Who is the most special person in your life? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വ്യക്തി അതാരാണ്? ഒന്നോർത്താൽ ഇന്നോളം ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് തളരാതെ ഇടറാതെ മുമ്പോട്ട് തന്നെ നടക്കുന്ന നമ്മൾ ഓരോരുത്തരും തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിലെ the most special person? So love yourself, trust yourself and be proud of yourself, because you are always special. Beauty Mark Gold and Diamonds, specially for you.